ഹായ് ഫ്രണ്ട്സ്, എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായ ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ. ഇന്ന് എന്താ ഉണ്ടാക്കാൻ പോകുന്നതെന്ന് നോക്കാം. ഇതാ ഒരു ചട്ടി ചൂടാവാൻ വെച്ചു. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു, ഉലുവ ഇട്ട് കൊടുത്തു, ഉള്ളി ഇട്ട് കൊടുത്തേ, മറ്റേ കറിവേപ്പില, തക്കാളി, പച്ചമുളക് ഇതെല്ലാം നന്നായിട്ടൊന്ന് വഴണ്ടി വരണേ. മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, കുറച്ച് വഴുതനങ്ങ കട്ട് ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് പാകത്തിന് പുളി ഒഴിച്ചിട്ടുണ്ട്. ഇതാ ഒരു ജാറെടുത്തിട്ട് ഒരു മുറി തേങ്ങ ചിരവിയിട്ടുണ്ട്. ലേശം നല്ല ജീരകം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതാ തേങ്ങ ചേർത്ത് നന്നായിട്ട് തിളച്ച് ഇതാ ലേശം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു. ചെറിയ ഉള്ളി ലേശം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതാ കറിവേപ്പിലയും ആ